ഹലോ, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജോർജിയയിലെത്തിയിട്ടുള്ള മൂന്നാമത്തെ വി- ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഏഹ് ഇഷ്ടപ്പെടുന്നുണ്ടെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ സ്റ്റാലിൻ മ്യൂസിയം കാണാൻ പോയിട്ടുള്ള ഫുൾ കാഴ്ചകളാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ച് ടിബിലിസിലോട്ടാട്ടോ പോണത്. അപ്പോൾ ഇന്നലത്തെ സ്നോ ആക്ടിവിറ്റീസൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റ് വീണ്ടും ഒന്ന് പുറത്ത് പോയിട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ പിന്നെ വേഗം നമ്മൾ കിടന്നുറങ്ങിട്ടോ. പിന്നെ രാവിലെ എണീറ്റു. ഇപ്പോൾ ജോർജിയത്തെ ടൈം എട്ടരയാണ് കേട്ടോ. എട്ടരയുള്ള ടൈമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എട്ട് മുപ്പതിന് പോലും ഇവിടെ ലൈറ്റൊന്നും അധികം വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒരു കോഫിയൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ബാൽക്കണിയിൽ പോയിരുന്നിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കോഫിയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ കോഫിയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് അങ്ങനെ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അവരെ വിളിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എട്ട് ടു പതിനൊന്നാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം വരുന്നത്. ആ, പിന്നെ ഇതുണ്ടല്ലോ, ഇതാണ് കേട്ടോ ഇവിടെ ഹീറ്റർ. നമുക്ക് റൂമൊക്കെ ത- ആ, ചൂടാക്കാനും, ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ റൂമിനൊരു ചൂടാക്കാനും പിന്നെ അതുപോലെ ഞങ്ങൾക്കിത് ഭയങ്കര ഒരു യൂസ്ഫുള്ളായത് നമ്മുടെ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ നനഞ്ഞിട്ടുണ്ടെച്ചെങ്കിലൊക്കെ നമുക്ക് ഉണക്കാനൊക്കെ അത് ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. പിന്നെ അതുപോലെ ഇവിടെ നമ്മൾ GEORGIA വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ അധികം ഇങ്ങനൊരു പ്ലഗാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ചാർജർ തന്നെ കൊണ്ടുവരണം. അങ്ങനെ കുട്ടികളൊക്കെ എണീപ്പിച്ചിട്ട് ഞങ്ങൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതൊക്കെയാണ് കേട്ടോ ഈ ഹോട്ടലിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടിബിലിസിനെക്കാട്ടിലും കുറച്ച് ഫുഡ് എന്തൊക്കെയോ ഇവിടെ വ്യത്യാസമായിട്ട് വരുന്നുണ്ട്.
Yeah. ഉം. ഇങ്ങോട്ട് ഇവിടെ ഉണ്ട്. ഇതിനകത്ത് മൂന്ന് വെച്ചു. ഇനി കുറച്ച് ഹണി വെച്ചാൽ കേട്ടോ. കപ്പ് കേക്ക്. എന്നാ ഇത് വെക്കണ ഈ കപ്പ് കേക്ക്. എന്നാ വാ. അപ്പുറത്തോട്ട് വന്നിട്ട് വെച്ചോ.
ഓക്കെ അല്ലേ?
ഇന്ന് നമ്മൾ പുറത്തിറങ്ങാൻ കുറച്ച് ലേറ്റായിട്ടോ, കാരണം നമുക്കിന്ന് ആക്ടിവിറ്റീസൊന്നും അധികം ഇല്ല. ഇന്ന് സ്റ്റാലിൻ മ്യൂസിയമാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ പതിനൊന്ന് മണിയായി നമ്മൾ പുറത്തിറങ്ങാൻ.
Thank you.
ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച ഹോട്ടൽ, ഹോട്ടൽ ബോർജോമി ബ്രിഡ്ജ്. നമ്മൾ രാത്രിയല്ലേ വന്ന് ഇവിടെ കയറിയത്, കാരണം ഇതിൻ്റെ രാവിലത്തെ വ്യൂ ഒന്നും നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തിബിലിസിയിൽ നിന്ന് നമ്മൾ ബാക്കുറാനിയിലും ബോർജോമിയിലൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ സ്നോൻ്റെ മലകളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ, അത്ഭുതത്തോടെ നോക്കിയായിരുന്നു. പക്ഷെ ഇന്നലെ കുറേ എക്സ്പീരിയൻസ് ചെയ്ത കാരണം നമുക്ക് കുറച്ചൊരു എക്സൈറ്റ്മെൻറ്റ് കുറഞ്ഞോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ പോണ വഴിക്ക് ഇതുപോലെ നമ്മൾ ഒരുപാട് വിൻമില്ലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്.
പിന്നെ കണ്ടില്ല നിങ്ങൾ.
ഇതിനെന്തെങ്കിലും പേരുണ്ടോ ഈ ഒരു ടണലിന്?
ഇത് Gori tunnel, Gori tunnel, Gori tunnel.
Gori ടണൽ അല്ലേ?
Magic times three. Magic times three Stalin
ഓ, രണ്ട് ജാക്കറ്റോ?
അങ്ങനെ ഞങ്ങൾ സ്റ്റാലിൻ മ്യൂസിയം കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് കേട്ടോ. സ്റ്റാലിൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഗോരി എന്ന ഒരു സ്ഥലത്താണ് കേട്ടോ.
ഓപ്പൺ ആണോ?
ഓപ്പൺ ഓപ്പൺ കയറി ഇറങ്ങും.
നേരത്തെ ടിക്കറ്റ് ഉണ്ട്. ക്ലോസ്ഡ് ആണോ?
ടിക്കറ്റ് എന്നാണ്?
അതുവഴി പോകാൻ പറ്റത്തില്ല.
അവിടെ പോകാൻ പറ്റില്ല.
ഇത് ഇത് സ്റ്റാലിന് മാത്രം ഒരു ട്രെയിനിലൊരു ബോഗി ഉണ്ടായിരുന്നു.
ആ ഇതാണ്. ഉം. ഉം.
ആ ബോഗിയാണിത്.
ആ സ്റ്റാലിന് മാത്രം പോവാന് വേണ്ടിയിട്ടുള്ളൊരു ബോഗി ഉണ്ടായിരുന്നു ട്രെയിനിൽ. ആ ഒരു ബോഗിയാണത്. ഉം. ട്രെയിനിന്റെ ഒരു ബോഗി.
നമ്മുടെ എല്ലാവരും സ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും ജോസഫ് സ്റ്റാലിൻ എന്ന ഒരാളിനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞുതരാം കേട്ടോ. ജോർജിയയിലെ ഗോരി എന്ന ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് ജോസഫ് സ്റ്റാലിൻ ജനിച്ചത്. ഇദ്ദേഹം ടിബിലിസിയിലെ സെമിനാറിൽ അച്ചമ്പട്ടത്തിന് പഠിക്കാൻ പോയൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നീട് സ്റ്റാലിൻ എന്ന ഒരു ഉരുക്ക് മനുഷ്യനായിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. അച്ഛൻ ബജാരിയോ ജുഗാഷിലിയുടെയും അമ്മ കെ കെ എന്നറിയപ്പെടുന്ന എക്കാതെറിൻ ജോഗീൽന ഗലാൽസയുടെയും മകനായിരുന്നു ഇദ്ദേഹം. ഇവർക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. പ്രസവത്തിൽ മൂന്ന് കുട്ടികളും മരണശേഷം നാലാമതായാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ഡിസംബർ ഇരുപത്തൊന്നിന് ജനിച്ചത് ജോസഫ് സ്റ്റാലിൻ. അദ്ദേഹത്തിനെ സോസോ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട് നിന്നിരുന്ന സ്ട്രീറ്റിന് അറിയപ്പെട്ടിരുന്നത് സവാർനോയ അഥവാ ചർച്ച് സ്ട്രീറ്റ് എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. പള്ളിയിലെ കൊയർ സംഘത്തിൽ വർഷങ്ങളോളം ഇദ്ദേഹം ഗായകനായിരുന്നു കേട്ടോ. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ നിരന്തരം ഭയങ്കര ആക്രമിച്ചിരുന്നാണ് പറഞ്ഞ് കേട്ടിരുന്നത്. പക്ഷേ ഒരിക്കലും ഇദ്ദേഹം കരഞ്ഞിരുന്നില്ല എന്നാണ് ബാല്യകാല സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പത്താം വയസ്സിൽ ഇദ്ദേഹത്തിന് വലിയൊരു അപകടം ഉണ്ടായി. അതിൽ രക്തത്തിൽ അണുബാധയെ തുടർന്ന് ജീവൻ തന്നെ അപകടത്തിലായിരുന്നു. ഈ അപകടം അച്ഛൻ്റെ അക്രമത്തിന് ഇര ഇരയായ ശേഷമാണ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. പക്ഷേ അത് ഒരിക്കലും വ്യക്തമല്ല. സ്റ്റാലിന് പതിനൊന്ന് വയസ്സ് തികഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു. പിന്നീട് അമ്മ കെ കെ ആണ് ഇദ്ദേഹത്തെ വളർത്തിയത്. പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവായി മാറുകയും ചെയ്തു. ഇദ്ദേഹം ഒരുപാട് നല്ലതും ചീത്തതുമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റഷ്യയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. പിന്നീട് ലെനിനുമായി കൂട്ടുകൂടുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് റഷ്യയിലാണ്. അദ്ദേഹം എപ്പോഴും ഒരു ഫുൾ സ്ലീവ് ഗ്രാൻഡ് കോട്ടാണ് ധരിച്ചിരുന്നത്. അതിനൊരു കാരണം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടത്തെ കൈക്ക് നീളം കുറവും വളവും ശക്തിക്കുറവും ഉള്ളത് മറക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ധരിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മാർച്ച് ഒന്നിന് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് മൂന്ന് ദിവസം ഒരേ കിടപ്പ് കിടന്ന് അദ്ദേഹം പിന്നീട് മരണത്തിനോട് കീഴടങ്ങി. സ്റ്റാലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷോർട്ടാക്കി പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ, ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി നോക്കൂട്ടോ.
ഈ മ്യൂസിയത്തിനകത്ത് സ്റ്റാലിന് സ്റ്റാലിൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സിഗരറ്റ്, അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട്, പിന്നെ ബൂട്ട്, എല്ലാം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അദ്ദേഹം ധരിച്ചിരുന്ന ഓവർകോട്ടാണ് കേട്ടോ. ഓവർകോട്ടും അദ്ദേഹം ധരിച്ചിരുന്ന ബൂട്ട്, ഓവർകോട്ട്, തൊപ്പി, അങ്ങനെ എല്ലാം കേട്ടോ ഇതൊക്കെ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിനൊക്കെ അത്യാവശ്യം പഴക്കമുണ്ടെന്ന്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സോഫ, അതേപോലെ അവരെ ഓഫീസ് സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഇതവർ പറയുന്നത് വേൾഡ് വാർ ടൂവിൽ റഷ്യൻ്റെ വിക്ടറി കാണിക്കുന്ന സ്റ്റാച്ചു ആണെന്നാണ് അവർ പറയുന്നത്.
ഇതായിരുന്നു അദ്ദേഹം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന ഓഫീസ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഭരണം അധികം റഷ്യയിലാണെങ്കിലും മരണപ്പെട്ടതും റഷ്യയിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇവിടെയുള്ള എന്താ പറയുക സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാണ് കേട്ടോ സ്റ്റാലിൻ. അദ്ദേഹത്തിൻ്റെ പഴയ ഒരു മീറ്റിംഗ് സമയത്ത് എടുത്തൊരു ഫോട്ടോ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ ഒരുപാട് പല സമയത്തുള്ള ഫോട്ടോസും ഉണ്ട് കേട്ടോ. ഇത് സ്റ്റാലിൻ്റെ വീടിൻ്റെ ഒരു മാതൃകയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്, ഗോരി എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. അതിൻ്റെ ഒരു മാതൃക ആക്കിയിട്ട് മ്യൂസിയത്തിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കെ കെ എന്ന് വിളിപ്പേരുള്ള അദ്ദേഹത്തിൻ്റെ അമ്മയാണ് കേട്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലുള്ള സ്റ്റാലിൻ്റെ ഒരു ഫോട്ടോ ആണ് കേട്ടത്.
ഇതാണ് അദ്ദേഹത്തിനെ ഒരുപാട് ആക്രമിച്ചു ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആണ് കേട്ടത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡിലുള്ള ഫോട്ടോസും അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഫോട്ടോസും എല്ലാ കാര്യങ്ങളും ഈ മ്യൂസിയത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് സ്റ്റാലിൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ സ്യൂട്ട് കേസാണ് കേട്ടോ.
സ്റ്റാലിന് സ്റ്റാലിൻ മരിച്ചതും സ്റ്റാലിനെ അടക്കം ചെയ്തതും റഷ്യയിൽ തന്നെയാണ് കേട്ടോ. ഇത് സ്റ്റാലിൻ മരിച്ച സമയത്തുള്ള ഒരു ഫോട്ടോ വെച്ചുള്ളൊരു പ്രതീകമായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് റഷ്യയിലുള്ള സ്റ്റാലിൻ്റെ ഇതേപോലുള്ളൊരു മ്യൂസിയത്തിൻ്റെ ഒരു സ്ട്രക്ചറാണ് കേട്ടോ. റഷ്യയിലാണ് ഇത് ഉള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ അവസാനമായിട്ടെടുത്ത ഫോട്ടോ, അദ്ദേഹം മരിച്ചു കിടക്കുന്ന സമയത്തെടുത്ത ഫോട്ടോ ആണ് കേട്ടത്. അദ്ദേഹം ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും കപ്പുകളും എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ അദ്ദേഹത്തിന് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റുകളും മ്യൂസിയത്തിൽ അതേപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
Gift from Moscow clothing factory nineteen forty nine. Mummy സ്റ്റാലിനും.
ഇതൊക്കെ യുദ്ധസമയത്ത് എടുത്തു വെച്ച ഫോട്ടോസാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ എടുക്കാനുണ്ട് കേട്ടോ. നമുക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കാണിക്കണത്. അങ്ങനെ നമ്മൾ വീഡിയോസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് ചെയ്യാനുണ്ട്. ഇതാണ് കേട്ടോ സ്റ്റാലിൻ്റെ വീട്. അതിനകത്ത് കാണുന്നത്. അത് ഇതുപോലെ വെയിലും മഴയൊന്നും കൊള്ളാതെ നല്ല സുരക്ഷിതമായിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ് അതിൻ്റെ നാല് സൈഡിലും. അപ്പോൾ ഈ വീടിന് ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം പഴക്കം വരുന്നുണ്ട് കേട്ടോ.
നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആദ്യമൊക്കെ ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പ്രവേശനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ലോക്ക് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. പിന്നെ ഇതിൻ്റെ താഴെ കാണുന്നുണ്ടല്ലോ, ഇതാണ് അണ്ടർഗ്രൗണ്ട് കേട്ടോ. നമ്മൾ വായിച്ചതും കേട്ടതുമായ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ. അപ്പം അതുപോലെ എനിക്ക് തോന്നിയത് കേട്ടോ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്കിതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം. സ്റ്റാലിനെ കുറിച്ചിട്ട് നമ്മൾ എന്തായാലും എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഈ വീടിന് നൂറ്റി നാൽപ്പത്തി രണ്ട് വർഷം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം മുന്നേ ഇങ്ങനൊരു വീട് കയറ്റാൻ പറ്റിച്ചെങ്കിൽ അപ്പോൾ എന്താ അല്ലേ, നല്ല ഇപ്പോഴും അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് എന്താ പറയുക, കാണാൻ പറ്റിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ സ്റ്റാലിൻ മ്യൂസിയമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. എന്തായാലും നമുക്കിവിടെ വന്ന് പോയതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു.
പോയി.
അവിടുന്ന് സ്റ്റാലിൻ്റെ ഫോട്ടോ ഉള്ളൊരു മാഗ്നറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ എല്ലാവരും പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും വരാം. Bye bye, thanks for watching.